ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vishnu Sahasranamaത്തിലെ 51-ാമത്തെ ശ്ലോകമാണ്. ഈ ശ്ലോകത്തിൽ ഭഗവാന്റെ 475-ാമത്തെ നാമം മുതൽ 485-ാമത്തെ നാമം വരെയാണ് വിശദീകരിക്കുന്നത്. ധർമ്മയുഗ്ധർമ്മ കൃദ്ധർമ്മി സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർ വിധാതാ കൃതലക്ഷണഃ. ഈ ശ്ലോകത്തിലെ നാമങ്ങൾ ധർമ്മഗുപ്, ധർമ്മകൃത്, ധർമ്മി, സത്, അസത്, ക്ഷരം, അക്ഷരം, അവിജ്ഞാത, സഹസ്രാംശു, വിധാത, കൃതലക്ഷണ എന്നിങ്ങനെ 11 നാമങ്ങളാണ്. ഇതിൽ ആദ്യത്തെ നാമമാണ് ധർമ്മഗുബ്. ധർമ്മത്തെ ആരാണോ പരിപാലിക്കുന്നത് ആ ഒരു സംരക്ഷിക്കുന്ന ആ ഒരു ശക്തിയെ ധർമ്മഗുബ് എന്ന് പറയുന്നു. ഇത് തന്നെയാണ് നമ്മുടെ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. ഓരോ യുഗത്തിലും ആ ധർമ്മത്തെ ഞാൻ പരിപാലിക്കുവാൻ വേണ്ടി ചിലപ്പോൾ പല അവതാരങ്ങളും എടുക്കുന്നു. ആ അവതാരത്തിലൂടെ, ആ ദൈവിക ശക്തിയിലൂടെ എപ്പോഴും ഭഗവാൻ ധർമ്മത്തെ പരിപാലിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എപ്പോഴാണോ ധർമ്മത്തിന് ഒരു കോട്ടം സംഭവിക്കുന്നത്, ആ സമയത്ത് ഭഗവാൻ ഇവിടെ അവതരിച്ച് ആ ധർമ്മത്തെ പരിപാലിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു. അതിനാൽ ഭഗവാന് ധർമ്മഗുപ് എന്ന നാമധേയം. അടുത്ത നാമധേയം ധർമ്മകൃത് എന്നാണ്. ആരാണോ ധർമ്മത്തിലൂടെ എല്ലാ പ്രവൃത്തിയും ചെയ്ത് കാണിക്കുന്നത് ആ ശക്തിയെ ധർമ്മകൃത് എന്ന് പറയുന്നു. അതായത് എല്ലാ സൃഷ്ടികളിലും ഭഗവാൻ സാത്വികമായ എല്ലാ നല്ല കാര്യത്തിലൂടെ ധർമ്മത്തെയും അവിടെ വിക്ഷേപിക്കുന്നു. എന്നാൽ നമ്മുടെ എല്ലാം ഈ സംസാരത്തിലുമായിട്ടുള്ള ആ ബന്ധത്തിൽ, ആ മായയിൽ നമ്മൾ അതിൽ നിന്നും വ്യതിചലിക്കുന്നു. അപ്പോൾ ഈ ഭഗവാൻ നമുക്ക് തന്നിരിക്കുന്ന പ്രകാശത്തെ നമ്മൾ മറന്നുപോയി ആ ഇരുട്ടിലേക്കാണ് നമ്മൾ നയിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ധർമ്മത്തെയും അധർമ്മത്തെയും തിരിച്ചറിയുവാനായിട്ടുള്ള ഒരു ജ്ഞാനത്തെയും ഓരോ സൃഷ്ടിയും വളർത്തണം. അത് തന്നെയാണ് നമ്മുടെ നാരായണ ഭഗവാൻ എല്ലാ സൃഷ്ടികളെയും നേരെ ഉള്ള ആ പാതയിൽ നയിക്കുവാൻ ശ്രമിക്കുന്നത്. അത് ഓരോരോ നമ്മളുടെ ജീവിതത്തിലെ അനുഭവങ്ങളിലൂടെ നമ്മൾ അത് തിരിച്ചറിയണം. അത് തന്നെയാണ് ഭഗവാൻ ധർമ്മ പ്രവർത്തക എന്ന് പറയുന്നത്. അതായത് ഓരോ അവതാരത്തിലൂടെയും ഭഗവാൻ ഓരോ യുഗത്തിലും പല തരത്തിലുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഈ പ്രകൃതി വഴി നമുക്ക് പറഞ്ഞു തരുന്നു, എങ്ങനെയാണ് ധർമ്മത്തിലൂടെ നമുക്ക് പ്രവർത്തിക്കാമെന്ന്. അതിനാൽ ഭഗവാന് ധർമ്മകൃത് എന്ന നാമധേയം.
അടുത്ത നാമധേയം ധർമ്മി എന്നാണ്. ഏതൊരാളാണോ ധർമ്മത്തിന് വേണ്ടി മാത്രം നിലനിൽക്കുന്നത് ആ ശക്തിയെ ധർമ്മി എന്ന് പറയുന്നു. അതായത് ഏതൊരു അവസ്ഥയിലും ധർമ്മത്തെ ഒരിക്കലും വിട്ടുകൊടുക്കാതെ ദൃഢമായി പിടിച്ചു നിൽക്കുന്ന ശക്തിയാണ് സാക്ഷാൽ മഹാവിഷ്ണു. അതായത് ഒരു സമുദ്രത്തിൽ എത്രത്തോളം തിരമാലകൾ വന്നു കയറി പോയി തിരിച്ചു വന്നാലും ആ സമുദ്രം അങ്ങനെ തന്നെ നിലകൊള്ളും. അതുപോലെ തന്നെയാണ് എങ്ങനെയാണോ ഒരു നൂല് ഒരു വസ്ത്രത്തിൽ പിടിച്ചു നിൽക്കുന്നത്, അതുപോലെയാണ് ഭഗവാൻ ഒരു സ്വർണം എങ്ങനെയാണോ പല പല ആഭരണങ്ങളായി മാറിയതിനു ശേഷം ഉരുക്കി നോക്കിയാൽ തിരിച്ച് സ്വർണത്തിലോട്ട് വരുന്നത്, അതുപോലെയാണ് സാക്ഷാൽ മഹാവിഷ്ണു. ആ ഒരു അമിതമായ സത്യത്തെ, ആ ഒരു സാരാംശത്തെ നമ്മൾ എപ്പോഴാണോ മനസ്സിലാക്കുന്നത് അപ്പോഴാണ് ഈ പ്രപഞ്ചം ധർമ്മക്ഷേത്രമായിട്ട് മാറുന്നത്. അപ്പോൾ ഭഗവാൻ എപ്പോഴും സത്യത്തിന്റെ ആ ഒരു കസേരയിൽ നിന്നുകൊണ്ട് ഏതൊരു ശരണാദികളായിട്ട് വന്നിട്ടുള്ള ഒരു സൃഷ്ടികളെയും പൂർണ്ണമായി അംഗീകരിക്കുന്നു. അപ്പോൾ ഭഗവാൻ അവർക്ക് തേജസ്സും അവർക്ക് അതിനു വേണ്ടിയുള്ള ശക്തിയും ഓജസ്സും നൽകുന്നു. അത് ഒരു തരത്തിൽ നമ്മുടെ പ്രപഞ്ചത്തിന് വേണ്ടിയുള്ള നിലകളെ കുറിക്കുന്നു. ഏത് കാര്യമാണ് നമ്മൾ ചെയ്യുമ്പോഴും അതിന് ഓരോരോ നിയമങ്ങളുണ്ട്. ആ ഒരു നിയമത്തെയാണ് ധർമ്മം എന്ന് പറയുന്നത്. അടുത്ത നാമധേയം സത് എന്നാണ്. സത് എന്നാൽ ഏതൊരു സൃഷ്ടിയിലും ഭഗവാൻ ഒരു അംശമായി നിലകൊള്ളുന്നതിനെ സത്ത് എന്ന് പറയുന്നു. അതായത് സാത്വികമായ ഗുണത്തെയാണ് സത്തെന്ന് ഇവിടെ വിവരിക്കുന്നത്. അതായത് എങ്ങനെയാണോ ഒരു സൂര്യൻ അത്രയധികം പ്രകാശം എല്ലാ പ്രപഞ്ചത്തിനും ഒരുപോലെ കൊടുക്കുന്നത്, അതുപോലെയാണ് ആ സൂര്യനും ഭൂമിയും തമ്മിലുള്ള ആ ഒരു നീള വ്യത്യാസം. അത് എത്രത്തോളം വന്നാലും എല്ലാ സ്ഥലത്തും സൂര്യന്റെ രശ്മികൾ എത്തിപ്പെടുന്നു. അതുപോലെ തന്നെ ജലവും ഏതൊരു സ്ഥലത്തും ജലത്തെ എങ്ങനെയാണോ ഭഗവാൻ എത്തിപ്പെടുത്തുന്നത്, അതുപോലെ തന്നെ എല്ലാ സൃഷ്ടികളിലും സാത്വികമായ സ്വഭാവത്തെ ഭഗവാൻ വിതയ്ക്കുന്നു. അത് നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളെ കൊണ്ട് മനസ്സിലാക്കി അത് പ്രവർത്തിച്ച് മനസ്സിനെ അത് പൂർണ്ണമായും അതിനെ അംഗീകരിച്ച് അത് ജ്ഞാനമായി മാറുകയും നമുക്ക് ഉള്ള വികാരങ്ങളെ അടക്കുവാൻ നമ്മളെ സഹായിക്കുന്നു. ഈ ഒരു നിലനിൽപ്പിനെയാണ് ഭഗവാൻ ഈ സാത്വിക ഗുണത്തെ കൊണ്ടുള്ള പ്രയോജനമായി കരുതുന്നത്. അതായത് ഈ ജന്മത്തിൽ തന്നെ നമ്മുടെ എല്ലാ സാത്വിക ഗുണങ്ങളും നിലനിർത്തിയാൽ നമ്മൾ നേരെ ഭഗവാനിൽ ലയിക്കുന്നു. അത് അല്ലെങ്കിൽ രജോ ഗുണമോ തമോ ഗുണമോ അതിൽ കലർന്നാൽ നമ്മൾ ജനന മരണ ചക്രത്തിൽ കയറി അടുത്ത ജന്മ ജന്മാന്തരങ്ങൾ എടുക്കുകയും അതിനുശേഷം സാത്വികമായി മാറി പവിത്രമായി മാറി അതിനുശേഷം ഭഗവാനിൽ ലയിക്കുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ഓരോരോ ദിവസവും ഓരോരോ വർഷവും ഓരോരോ കാലവും ഓരോരോ യുഗത്തിലെ മാറ്റങ്ങളും ഭഗവാന്റെ ഒരു ലീലയാണ്. അത് മുൻപായിക്കോട്ടെ, ഇപ്പോ നടക്കുന്നതായിക്കോട്ടെ, ഇനി നടക്കാൻ പോകുന്നതായിക്കോട്ടെ, എല്ലാം വേദാന്തത്തിൽ സത്യം എന്ന വാക്കിലാണ് നിലനിൽക്കുന്നത്. അതായത് ഭഗവാനെ നമ്മൾ സത് പുരുഷ എന്ന് പറയുന്നു. അതായത് ഉപനിഷത്തിലും പറയുന്നു, അതായത് ഏറ്റവും ദൈവികമായ ബ്രഹ്മമാണ് സാക്ഷാൽ ഭഗവാൻ. അതായത് ഭഗവാൻ ഈ ഒരു കാര്യം തന്നെയാണ് ഭഗവത്ഗീതയിലും പറയുന്നത്. ഈ അർജുനനോട് ഉപദേശിക്കുമ്പോൾ ഞാൻ തന്നെയാണ് സാത്വികമായ ഗുണം, അത് എത്രത്തോളം നിലനിൽക്കുന്നുവോ ധർമ്മവും അത്രത്തോളം നിലനിൽക്കും. ഭഗവാൻ എന്തു പറയുന്നു എന്നാൽ, ഈ പ്രപഞ്ചത്തിൽ ഏതൊരറ്റത്തും ഏതൊരു സമയത്തും ഏതൊരു അവസ്ഥയിലും ഞാൻ കാണുന്നു, ഞാൻ അവിടെ എത്തുന്നു, ആരും തനിച്ചല്ല, എന്നെ ഒരിക്കലും ആർക്കും നശിപ്പിക്കുവാൻ സാധ്യമല്ല. ആ ഒരു നിലയിലാണ് സാക്ഷാൽ ഭഗവാൻ വിഷ്ണു. മറ്റുള്ളവരെല്ലാരും നശിച്ചു പോകുമ്പോഴും ഞാൻ അവിടെ നിലനിന്ന് പുതിയ യുഗങ്ങളെ ഞാൻ ആരംഭിക്കുന്നു. അതേ ഭഗവാന് തന്നെയാണ് സത്ത് എന്ന് വിളിച്ച ഭഗവാനെ തന്നെയാണ് അസത് എന്നും നമ്മൾ പറയുന്നത്. അസത്ത് എന്നാൽ ഏറ്റവും കാര്യങ്ങൾ ചെയ്യുന്നതിൽ പല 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 നിലയിൽ നമ്മൾ പൂർണ്ണമായും യോജിക്കുന്ന ആ ഒരു അവസ്ഥയെ അസത്ത് എന്ന് പറയുന്നു. അതായത് നമ്മൾ ഓരോ കാര്യം ചെയ്യുവാനും എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ ഒരു പരിധിയെ നമ്മൾ എങ്ങനെയാണ് തിരിച്ചറിയുന്നുവോ അപ്പോഴാണ് നമുക്ക് ഭഗവാനെ കൂടുതൽ മനസ്സിലാകുന്നത്. അത് ഒരു തരം മായയെ പോലെ നമുക്ക് വേറൊരു ലോകത്തേക്ക് കൊണ്ടുപോകും. അതാണ് അസത്ത്. അതായത് വേദാന്തത്തിൽ ഇതാണ് പറയുന്നത്, ഭഗവാനെ പരം എന്ന് പറയുന്നു. പരം എന്നാൽ നമ്മുടെ മനസ്സിനുള്ളിലെ പരമാത്മാവ്. ആ ഒരു പരം തന്നെയാണ് ഒരിക്കലും നമ്മളുമായി ബന്ധമേ ഇല്ലാത്ത ഒരു സൃഷ്ടി നമുക്ക് പല പല അനുഭവത്തെ തരുവാൻ സാധിക്കുന്നു. ആ ഒരു അവസ്ഥയെത്തുന്നത് സാക്ഷാൽ ഭഗവാന്റെ ലീലയാണ്. അത് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് ഭഗവത്ഗീതയിൽ പറയുന്നു, ഞാൻ ഒരിക്കലും നശിക്കുന്നില്ല, എന്നാൽ നാശമെന്ന കാര്യം എന്നാൽ നടക്കുന്നു. ഞാൻ ഒരിക്കലും എവിടെയും നിലനിൽക്കുന്നു. എന്നാൽ ഒരു നിലനിൽപ്പിനെ ഞാൻ ഒരിക്കലും അതിനെ ഇല്ലാതാക്കുവാനോ അതിനെ വീണ്ടും വീണ്ടും നിലനിർത്തുവാനോ ശ്രമിക്കുന്നില്ല. അതായത് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ കാര്യത്തിനും കാരണഭൂതൻ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അടുത്ത നാമധേയം ക്ഷരം എന്നാണ്. ക്ഷരം എന്ന് പറഞ്ഞാൽ നശിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയെ ക്ഷരം എന്ന് പറയുന്നു. അതായത് ഭഗവാൻ ഓരോരോ സൃഷ്ടിയിലും ആ ഒരു ക്ഷരം എന്ന് പറയുന്നത് സൃഷ്ടിയിൽ അനിവാര്യമാണ്. ആർക്കൊക്കെ ജനനമുണ്ടോ അവർക്ക് എന്തായാലും മരണം ഉണ്ടാവുക തന്നെ ചെയ്യും. അവർക്കൊരു മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. അവർ 10 വർഷത്തിന് മുമ്പ് ഇരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും വ്യത്യസ്തമായ ഒരു അവസ്ഥയിലോട്ട് മാറും. ആ ഒരു മാറ്റത്തിന് ഭഗവാനാണ് കാരണക്കാരൻ. ആ ഒരു മാറ്റത്തിൽ നിന്നും അവർ യുഗത്തിന്റെ അവസാനം എങ്ങനെയാണോ നശിക്കുന്നത്, ഈ പ്രപഞ്ചമെല്ലാം ഭഗവാനിൽ ലയിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഓരോ സൃഷ്ടിയും അവർ നശിച്ച് അവർ നേരെ പഞ്ചഭൂതങ്ങളിലേക്ക് പോകുമ്പോഴും അവരുടെ പരമാത്മാവ് നിലനിൽക്കുന്നു. അതിന് നാശമേ സംഭവിക്കുന്നില്ല. അതിനെ കാരണക്കാരൻ സാക്ഷാൽ ഭഗവാനാണ്. അതിനാൽ ഭഗവാന് ക്ഷരം എന്ന നാമധേയം. അക്ഷരം, അക്ഷരം എന്നാൽ ഒരിക്കലും നാശം സംഭവിക്കാത്ത ശക്തിയാണ് സാക്ഷാൽ ഭഗവാൻ. അപ്പോൾ എങ്ങനെയാണോ ആ സ്വർണം ആ ഒരു ആഭരണത്തിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്, അതുപോലെയാണ് സാക്ഷാൽ ഭഗവാൻ. ഏത് സമയത്തും ഏത് യുഗത്തിലും ഭഗവാൻ അങ്ങനെ തന്നെ ഒരു മാറ്റവും ഇല്ലാതെ നിലനിൽക്കുന്നു. അതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്, എല്ലാ സൃഷ്ടികളെയും ചേർത്തുകൊണ്ട് ക്ഷര പുരുഷനായി നിൽക്കുന്നു ഭഗവാൻ. അതേ സൃഷ്ടികളെ വെച്ചുകൊണ്ട് മാറ്റമേ ഇല്ലാത്ത അക്ഷരപുരുഷനായും നിൽക്കുന്നു സാക്ഷാൽ ഭഗവാൻ. ഈ സൃഷ്ടികൾക്ക് ക്ഷരം സംഭവിക്കുമ്പോഴും അതിനെ സൃഷ്ടിച്ച ഭഗവാന് ക്ഷരമേ സംഭവിക്കുന്നില്ല. സാക്ഷാൽ ഭഗവാൻ അക്ഷരനായി നിൽക്കുന്നു. അടുത്ത നാമധേയം അവിജ്ഞാത എന്നാണ്. ജ്ഞാത എന്നാൽ അറിവുള്ളവൻ എന്നർത്ഥം, ജ്ഞാനമുള്ളവൻ എന്നർത്ഥം. അവിജ്ഞാത എന്ന് പറഞ്ഞാൽ ആ ഒരു ജ്ഞാനത്തെ ആർജിക്കാത്ത ഒരു ശക്തി. അതായത് ഭഗവാന് എല്ലാ ജ്ഞാനങ്ങളും തന്റെ മനസ്സിനുള്ളിൽ ചെയ്തു തീർത്തു കഴിഞ്ഞു. ഇനി ഒരു നിലയിലും ഏതൊരു ജ്ഞാനത്തെയും നേടേണ്ട കാര്യമില്ല. ഭഗവാന്റെ ആ ഒരു അവസ്ഥയിൽ നമ്മുടെ സൃഷ്ടികളുടെ മനസ്സ്, ശരീരം, ജ്ഞാനം എന്നിവ പ്രവർത്തിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്.
നമ്മൾ ഓരോരുത്തരുടെയും അനുഭവങ്ങളാണ്, നമ്മളുടെ ഓരോരുത്തരുടെയും ചിന്താഗതികളാണ്. അതൊക്കെയാണ് വേദശാസ്ത്രത്തിൽ പറയുന്നത് ജീവാത്മാ എന്ന് പറയുന്നത്. അത് മാത്രമാണ് നമ്മുടെ സ്വന്തം. ഈ പരമാത്മാവ് ഭഗവാന്റെ സ്വന്തമാണ്. കാരണം പരമാത്മാവ് ഭഗവാന്റെ അംശമാണ്. എന്നാൽ ഈ ജീവാത്മാവിനെ കൊണ്ട് നമ്മൾ എന്ത് ഈ സംസാരത്തിലുള്ള എല്ലാ സുഖഭോഗ വസ്തുക്കളെ അനുഭവിക്കുന്നു. എന്നാൽ ഈ ജീവാത്മാവ് മറന്നു പോകുന്ന കാര്യം ഈ അകത്തുള്ള പരമാത്മാവിനെയാണ്. അത് നമുക്ക് എപ്പോഴാണോ അറിയാൻ സാധിക്കാത്തത്, നമുക്ക് ദുഃഖമുണ്ടാകുന്നു, നമുക്ക് ദുരന്തങ്ങൾ ഉണ്ടാകുന്നു, നമുക്കത് മറികടക്കുവാനുള്ള ശക്തി ഇല്ലാതാകുന്നു. അതിനാലാണ് ഭഗവാനെ അറിയാത്ത ഒരാളിനെ അവിജ്ഞാത എന്ന് പറയുന്നത്. എന്നാൽ ആ അവിജ്ഞാതനായ ആ സൃഷ്ടിക്കുള്ളിലും സാക്ഷാൽ ഭഗവാൻ പരമാത്മാവായി തന്നെ ഭവിക്കുന്നു. അതിനാലാണ് ഭഗവാന് അവിജ്ഞാത എന്ന നാമധേയം. അടുത്ത നാമധേയം സഹസ്രാംശുർ എന്നാണ്. സഹസ്ര എന്നാൽ 1000 എന്ന അർത്ഥം. അംശു എന്ന് പറഞ്ഞാൽ നമ്മുടെ രശ്മികൾ എന്നർത്ഥം. സഹസ്രാംശു എന്ന് പറഞ്ഞാൽ ഈ ഒരു പ്രപഞ്ചത്തിൽ ഭഗവാന്റെ രശ്മികൾ കൊണ്ട് എല്ലാ സൃഷ്ടികളെയും പ്രകാശിപ്പിക്കുന്നു. അത് സ്വന്തമായിട്ടുള്ള വെളിച്ചത്തെ കൊണ്ടാണ് പ്രകാശിപ്പിക്കുന്നത്. ഭഗവാൻ ഒരിക്കലും വേറൊരു പ്രകാശത്തെ സംബന്ധിച്ച് നിൽക്കുന്നില്ല. അതുപോലെ തന്നെ ഭഗവാൻ ഓരോരോ സൃഷ്ടിയിലും സൂര്യനെ പോലെ അവരെ കാത്തു രക്ഷിക്കുവാനും അവർക്ക് പോഷിപ്പിക്കുവാനും സഹായിക്കുന്നു. അതിനാൽ ഭഗവാന് സഹസ്രാംശു എന്ന നാമധേയം. അത് തന്നെയാണ് ഭഗവാൻ സൂര്യനെ കൊണ്ട് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ സൂര്യനാരായണ എന്ന് പറയുന്നത്. അതായത് സാക്ഷാൽ സൂര്യൻ പോലും നമ്മുടെ നാരായണന് തുല്യനാണ്. അതിനാൽ ആദിത്യ ഭഗവാനെ നമ്മൾ സൂര്യനാരായണ എന്ന് പറയുന്നു. അടുത്ത നാമധേയം വിധാത എന്നാണ്. ധാത എന്നാൽ സംരക്ഷകൻ എന്നർത്ഥം. വിധാത എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും സംരക്ഷിക്കുന്ന ആളിൻ എന്നർത്ഥം. അതായത് ഈ ഒരു പ്രപഞ്ചത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് സാക്ഷാൽ മഹാവിഷ്ണുവാണ്. ഈ പ്രപഞ്ചം മുഴുവനും ആരൊക്കെയാണോ ഉള്ളത്, അത് ചലിക്കുന്നതായിക്കോട്ടെ ചലിക്കാത്തതായിക്കോട്ടെ, അതവരെ എല്ലാരെയും സംരക്ഷിക്കുന്നത് സാക്ഷാൽ ഭഗവാനാണ്. ആ ഭഗവാന്റെ ഓരോരോ രൂപങ്ങളാണ് നമ്മൾ എല്ലാവരും. അതിനാൽ ഭഗവാനെ വിധാത എന്ന് പറയുന്നു. അടുത്ത നാമധേയം, ഈ ശ്ലോകത്തിലെ അവസാനത്തെ നാമധേയമാണ് കൃതലക്ഷണ. കൃതലക്ഷണ എന്ന് പറഞ്ഞാൽ ഒരു ഭഗവാൻ എന്ന് പറയുന്ന ആ ശക്തിയെ നമ്മൾ ഏറ്റവും പ്രസിദ്ധമാക്കുന്നത് 6 നല്ല രീതിയിൽ മനസ്സിലാക്കപ്പെടുന്ന കുറെ നല്ല നല്ല കാര്യങ്ങളാണ്. അതിൽ ഒന്നാണ് ഭഗവാൻ എല്ലാരെയും രശ്മികളാൽ പ്രകാശിപ്പിക്കുന്ന ആ ഒരു തേജസ്. അടുത്തത് ധർമ്മം, നേരായ വഴിയിലൂടെ ഭഗവാൻ നടത്തുക. അടുത്തത് പ്രസിദ്ധമാക്കുക. അതായത് പ്രസിദ്ധം എന്ന് പറഞ്ഞാൽ ഒരു കയ്യിൽ ഒരു അവാർഡ് കിട്ടുക, അല്ലെങ്കിൽ നാലു പേര് പ്രശംസിക്കുക, അതല്ല. പ്രശംസ എന്ന് പറഞ്ഞാൽ നമ്മൾ ധർമ്മത്തിലൂടെ നടക്കുമ്പോൾ നമുക്കൊരു ആത്മസംതൃപ്തി ലഭിക്കുന്നു, അതിനെയാണ് പ്രശംസിക്കുക എന്ന് പറയുന്നത്. നാലാമത്തത് ധനമാണ്. ധനം എന്നാൽ പണമോ അതല്ലാതെ നിലമോ ഗൃഹമോ കയ്യിലുള്ള വസ്തുക്കളോ അല്ല. ധനം എന്നാൽ ജ്ഞാനത്തെയാണ് കുറിക്കുന്നത്. നമ്മൾ ഒരു പ്രതിസന്ധിയെ നേരിടുന്ന കഴിവിനെയാണ് കുറിക്കുന്നത്. അത് മാത്രമല്ല, അഞ്ചാമത്തത് വിജ്ഞാനം എന്ന് പറയുന്നത്. അതായത് നമ്മൾ പൂർണ്ണമായി ഭഗവാനെ ഇതിഹാസങ്ങളിലൂടെ, വേദങ്ങളിലൂടെ, ഭാഗവതത്തിലൂടെ എപ്പോഴാണോ അറിയുന്നത്, ആ അറിവിനെയാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അതുപോലെ അവസാനത്തെ ആറാമത്തെ ഗുണമാണ് വിരക്തി. നമുക്ക് എങ്ങനെയാണ് ഒരു സംസാരത്തിലുള്ള വസ്തുക്കളിൽ നിന്നും അകന്നു പോകാനുള്ള ഒരു ധൈര്യമുള്ളത്, അതിനെയാണ് വിരക്തി എന്ന് പറയുന്നത്. അപ്പോൾ പുരാണങ്ങളിൽ പറയുന്ന സാക്ഷാൽ നാരായണൻ ഈ ഒരു ആറ് ഗുണങ്ങൾക്ക് അധിപനാണ്. അതിനാൽ വേദാന്തങ്ങളിൽ ഭഗവാൻ പവിത്രമായി നിൽക്കുന്നു. അതായത് ഈ ആറ് ലക്ഷണങ്ങൾക്ക് ഒത്തവനായി ഏതൊരു സൃഷ്ടിയാണോ ഉള്ളത്, അവർക്ക് ആ ഒരു ജന്മത്തിൽ തന്നെ മോക്ഷം ലഭിക്കുന്നു. ആ ഒരു ലക്ഷണത്തിന് നമ്മൾ ഏവരും പ്രവർത്തിക്കേണ്ടതാണ്. അതിനാലാണ് ഭഗവാൻ കൃത ലക്ഷണ എന്ന് പറയുന്നു. ആറ് ഗുണസമ്പന്നനായ ഭഗവാൻ എന്നർത്ഥം. അപ്പോൾ നമ്മൾ ഈ ശ്ലോകത്തിൽ കണ്ട നാമങ്ങൾ ഏതൊക്കെയെന്നാൽ ധർമ്മഗുപ്, ധർമ്മകൃത്, ധർമ്മി, സത്, അസത്, ക്ഷരം, അക്ഷരം, അവിജ്ഞാത, സഹസ്രാംശു, വിധാത, കൃതലക്ഷണ എന്നീ 11 നാമങ്ങളാണ്. ധർമ്മഗുപ് ധർമ്മകൃത് ധർമ്മി സദസക്ഷരമക്ഷരം അവിജ്ഞാതാ സഹസ്രാംശുർ വിധാതാ കൃതലക്ഷണഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. Thank you.